Doctor KT Jaleel.
Sir, രണ്ട് സർവീസ് റോഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് ആറുവരി പാത നാഷണൽ ഹൈവേയുടേത് വളരെ നല്ല നിലയിൽ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലാണ് അത് ഏറ്റവും ആദ്യം പണി പൂർത്തിയാവുക എന്നുള്ള ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. സർ, പഴയ നാഷണൽ ഹൈവേയുടെ ഓരത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് വളാഞ്ചേരി. സർ, വട്ടപ്പാറ വളവ് വഴി വന്ന് കാവുമ്പുറം വഴിയാണ് വളാഞ്ചേരിയിലെത്തുന്നത്. ആ 3 കിലോമീറ്റർ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് സാർ പ്രവർത്തിക്കുന്നത്. ദൗർഭാഗ്യവശാൽ നേരത്തെ സർവീസ് റോഡ് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ വട്ടപ്പാറയുടെ മുകളിൽ വന്ന് സർവീസ് റോഡ് നിൽക്കുകയാണ്. ഏതാണ്ട് ഒരു 200 മീറ്റർ ഇപ്പുറത്ത് വന്ന് ഈ ഭാഗത്തുള്ള സർവീസ് റോഡും അവിടെ നിൽക്കുകയാണ്. ഇത് ബന്ധിപ്പിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് തന്നെ വളാഞ്ചേരി ടൗണിലേക്ക് എത്തേണ്ട ആളുകൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർ ഒരുപാട് ചുറ്റിത്തിരിഞ്ഞ് വരേണ്ട സ്ഥിതിയുമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് വലിയ ട്രാഫിക് ജാമിന് ഹേതുവാകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സർവീസ് റോഡുകളും വട്ടപ്പാറയിൽ അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കുന്ന 200 മീറ്റർ മാത്രം ഗ്യാപ്പ് നികത്തിയാൽ ഈ രണ്ട് സർവീസ് റോഡുകളെയും ബന്ധിപ്പിക്കാൻ സാധിക്കും. അത് രണ്ടും ബന്ധിപ്പിച്ചാൽ മാത്രമേ വളാഞ്ചേരി ടൗണിലേക്കുള്ള യാത്ര സുഗമമാക്കാൻ വേണ്ടി കഴിയൂ. ബഹുമാനപ്പെട്ട മന്ത്രി അക്കാര്യത്തിൽ ഇടപെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുപ്പ് വേണ്ടിവരും എന്നാണ് പറയുന്നത്.
Yes.
അങ്ങനെയെങ്കിൽ ആ സ്ഥലമേറ്റെടുപ്പ് തന്നെ നടത്തി ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ, അദ്ദേഹം ഞാൻ ആ പ്രദേശക്കാരനാണ്, തങ്ങള് എൻ്റെ ഹോം MLA ആണ്.
യെസ്. പ്ലീസ്.
അപ്പൊ അദ്ദേഹവും ആ കാര്യത്തിൽ വളരെ തൽപരനാണ്, അദ്ദേഹവും ആ കാര്യം സൂചിപ്പിക്കും.
ഈ വിഷയം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ 1 മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അതൊരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ എന്താണ് അതത് മണ്ഡലങ്ങളിലുള്ളത് പറയുക എന്നതിനനുസരിച്ചാണ് പറയുന്നത്. വട്ടപ്പാറയിൽ ആ റോഡ് ബന്ധിപ്പിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അത് ജനങ്ങൾ വലിയ പ്രക്ഷോഭമൊക്കെ നടന്ന പിന്നെന്താണ് ഉണ്ടായ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുന്നുണ്ട്. അതിനാവശ്യമായ ഫയൽ പിന്നെന്താണ് കളക്ടർ മുഖാന്തരം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആ സ്ഥലം വിട്ടുകൊടുക്കുന്നത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും KNRCLനെ ബഹുമാനപ്പെട്ട മന്ത്രി കൂടി ഇടപെട്ട് പിന്നെന്താ ഒരു നിർബന്ധപൂർവമായ നടപടിയിലേക്ക് പോയാൽ ആ റോഡ് അവിടെ രണ്ടും യോജിപ്പിക്കാൻ കഴിയും. അങ്ങനെ യോജിപ്പിച്ചാൽ ഈ പറഞ്ഞതുപോലെ കാവുമ്പുറത്തേക്കും വളാഞ്ചേരിയിലേക്കും ഗതാഗത സൗകര്യമായി ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയും. അതുണ്ടാക്കാൻ ആവശ്യമായ നടപടി ഏറ്റവും എളുപ്പം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അത് KNRCLനെ കൊണ്ട് ആ റോഡ് ഉണ്ടാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, വളാഞ്ചേരി ഭാഗത്ത് സർവീസ് റോഡ് പൂർത്തീകരണമാണ് ബഹുമാന്യനായ ഡോക്ടർ KT Jaleel ഇവിടെ സബ്മിഷൻ ഉന്നയിച്ചതും അവിടുത്തെ MLA ആയ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ പിന്നീട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചത്. സർ, ഇത് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. ദേശീയപാതയുടെ ഇരുഭാഗത്തും കിലോമീറ്റർ 300+520 സർവീസ് റോഡുകൾ അവസാനിക്കുന്ന വിഷയമടക്കം സബ്മിഷന്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ വിലയിരുത്തി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ കിലോമീറ്റർ 300+520 സർവീസ് റോഡുകൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് ദേശീയപാത അതോറിറ്റി നൽകിയ മറുപടി. ഈ ഭാഗത്ത് സർവീസ് റോഡ് അവസാനിച്ച ശേഷം 21 മീറ്ററോളം ഉയരമുള്ള ഭൂപ്രകൃതിയാണുള്ളത്. ഈ ഭാഗത്ത് സുരക്ഷയ്ക്ക് സോയിൽ നെയിലിംഗ് നടപ്പാക്കിയിട്ടുണ്ട്. അധിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് 2 ബേം സോയിൽ നെയിലിംഗ് ഡിസൈനാണ് ഈ ഭാഗത്ത് നടപ്പാക്കിയിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് നിലവിലെ സോയിൽ നെയിലിംഗ് തകരാറിലാക്കാനും മണ്ണൊലിപ്പുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. സമീപത്ത് 110 kV high tension transformer സ്ഥിതി ചെയ്യുന്നത് സർവീസ് റോഡ് നിർമ്മാണം കൂടുതൽ ദുഷ്കരമാക്കും. അതിനാൽ ദേശീയപാതയുടെ ഇടതുഭാഗത്ത് ചെയിനേജ് 300+520 മുതലുള്ള ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മാണം സാങ്കേതികമായി സാധ്യമല്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നം പ്രത്യേകമായി പരിശോധിക്കുവാനും സാധ്യമായ നടപടികൾ സ്വീകരിക്കുവാനും സംസ്ഥാന സർക്കാർ തയ്യാറാണ്. ദേശീയപാത അതോറിറ്റിയുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം. ഇത് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിയെ നിർദ്ദേശിക്കാം. സാർ, ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ദേശീയപാത 66-ൽ മലപ്പുറം 2 റീച്ചുകൾ 78 കിലോമീറ്റർ പ്രവൃത്തിയാണ്. മലപ്പുറത്തിന്റെ തെക്കേ അറ്റം തൃശ്ശൂർ ജില്ലയുടെ ഭാഗത്ത് നിന്ന് വടക്കേ അറ്റം കോഴിക്കോട് ജില്ലയുടെ ഭാഗം വരെ എത്തണമെങ്കിൽ നേരത്തെ 3-3.5 മണിക്കൂർ വേണ്ടിയിരുന്നു സാർ. ഇപ്പോൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് ആളുകൾക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്ക് ആ റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനായി. അത് എല്ലാവരും യോജിച്ച് നടത്തിയ ഇടപെടലാണ്. സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി 700 കോടിയിലധികം രൂപ ചെലവഴിച്ച കാര്യവും ഈ സഭയെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.